ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്ത വിശ്വാസത്തെക്കുറിച്ചാകുന്നു. വിശ്വാസത്തിൻ്റെ നാല് കാര്യങ്ങൾ. ഒന്ന്, അല്പവിശ്വാസം, മത്തായിയുടെ സുവിശേഷം പതിനാലിന് മുപ്പത്തി ഒന്ന്. രണ്ട്, വിശ്വാസം, മത്തായി പതിനേഴിൻ്റെ ഇരുപത്. മൂന്ന്, വലിയ വിശ്വാസം, മത്തായി പതിനഞ്ചിൻ്റെ ഇരുപത്തേഴ്. നാല്, അതിവിശുദ്ധ വിശ്വാസം, യൂദായുടെ പുസ്തകം ഇരുപത് ഇരുപത്തി ഒന്ന് വാക്യങ്ങൾ. ഇവിടെ അല്പവിശ്വാസിയെ എന്ന് കർത്താവ് വിളിക്കുന്നു. മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് വാക്യങ്ങളിൽ നാം അത് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, കാറ്റ് കണ്ട് പേടിച്ചു. ബാക്കി ഇരുപത്തെട്ട്. അതിന് പത്രോസ്, കർത്താവേ നീ ആകുന്നു എങ്കിൽ എന്ന് പറഞ്ഞ് കർത്താവിനടുക്കൂടെ ചെല്ലാൻ താൻ ആവശ്യപ്പെടുന്നു. കർത്താവ് പറയുകയാണ് ഇരുപത്തൊമ്പതാമത്തെ വാക്യത്തിൽ, വരിക. വന്നു. മുപ്പതാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ കാറ്റ് കണ്ട് പേടിച്ചു. ഇതാണ് സാക്ഷ്യം, ഇതാണ് തൻ്റെ അവസ്ഥ. അപ്പോൾ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിൽ വിശ്വസിപ്പിൻ എന്നാണല്ലോ ദൈവവചനം പറയുന്നത്. വിശ്വാസം നഷ്ടപ്പെടുന്നത് എങ്ങനെയാണ്? ഉദാഹരണത്തിന് ഹവ്വയെക്കുറിച്ച് നമുക്ക് പഠിക്കുമ്പോൾ, ഏദൻ തോട്ടത്തിൽ വെച്ച് സാത്താൻ്റെ വാക്കുകളെ ശ്രദ്ധിച്ചപ്പോൾ അത് വിശ്വാസത്തെ കെടുത്തുന്ന ഒന്നായിത്തീർന്നു. അപ്പോൾ ദൈവത്തിൻ്റെ കൽപ്പനകൾ തൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാ ആണെന്നുള്ള കാര്യം മറന്നുപോയിട്ട് സാത്താൻ്റെ വാക്കുകളെ വിശ്വസിച്ചപ്പോൾ നിങ്ങൾ ദൈവത്തെ പോലെ ആകും എന്നാണ് അവർ പറയാനിടയത്. അപ്പോൾ സാത്താൻ പറയുന്ന വാക്കുകൾക്കാണ് അവിടെ പൂർണ്ണത വന്നത്. ദൈവം പറഞ്ഞതോ അവൾ മറന്നുപോയി, അല്ലെങ്കിൽ അവൾ ഓർത്തില്ല, അല്ലെങ്കിൽ അവളെ തെറ്റിദ്ധരിപ്പിച്ചു. അങ്ങനെ ഹവ്വ തകർന്ന് വിശ്വാസത്തിൽ നിന്നും അന്യപ്പെടുവാൻ തക്കവണ്ണം ഇടയായി. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കുക. ദൈവത്തിൻ്റെ തന്നോടുള്ള സമ്പൂർണ്ണ സ്നേഹത്തിൽ അവൾക്ക് വിശ്വാസമില്ലാതെ വന്നതിൻ്റെ പേരിൽ ആ സഹോദരി ഹവ്വ ദൈവത്തോട് അനുസരണക്കേട് കാണിപ്പാനിടയായി. വിശ്വാസത്തിന് അനുസരണം വേണം.
ഇവിടെ പത്രോസും കാറ്റിനെ നോക്കാതെ കർത്താവിനെ നോക്കണമായിരുന്നു. അത് നടന്നില്ല. പക്ഷേ പുള്ളി കാറ്റ് കണ്ട് പേടിച്ചു. എന്നാൽ യേശുവിൻ്റെ സ്നേഹവും കരുതലും എത്ര ശ്രേഷ്ഠമാണ്. ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ ഏഴിൽ അത് വായിക്കുന്നുണ്ടല്ലോ. ഇസ്രായേലിന് വേണ്ടി കരുതിയ ദൈവം, യേശുവിന് വേണ്ടി മുൻകരുതിയ ദൈവം നമുക്ക് വേണ്ടി എത്രയോ അനുഗ്രഹങ്ങൾ കരുതി വച്ചിരിക്കുന്നു. ആ കരുതി വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ നമുക്ക് ഒരുങ്ങാം. അനുസരണത്തിനുള്ള ദൈവത്തിൻ്റെ കരുതൽ അത് മഹാശ്രേഷ്ഠവും മാന്യവുമാണ്. വിശ്വാസം രണ്ടാമത്തെ കാര്യം. ആദ്യത്തെ കാര്യം അല്പവിശ്വാസമായിരുന്നു നമ്മൾ ചിന്തിച്ചത്. ഇനി വിശ്വാസത്തെക്കുറിച്ച് ചിന്തിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ, മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തൊന്നാമത്തെ വാക്യത്തിൽ കടുകമണി വിശ്വാസത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നു. മർക്കോസ് രണ്ടിൻ്റെ മൂന്ന് നാലാൾ ഒരു പക്ഷവാതക്കാരനെ ചുമന്നുകൊണ്ട് വന്നതായിട്ട് നമുക്കറിയാം. ഇവിടെ നാല് പേർക്കും ഐക്യമത്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഐക്യതയോടെ ഏത് കാര്യം ചെയ്താലും അതിന് വിടുതലാണ്. രണ്ട് ദിനവൃത്താന്തം മുപ്പതാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ യഹൂദയിലും യഹോവയുടെ വചനപ്രകാരം രാജാവും പ്രഭുക്കന്മാരും കൊടുത്ത കൽപ്പന അനുസരിച്ച് നടക്കേണ്ടതിന് അവർക്ക് ഐക്യമത്യം നൽകുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ കൈ വ്യാപരിച്ചു എന്ന് നാം വായിക്കുന്നുണ്ട്. അപ്പോൾ കൽപ്പന പ്രമാണിക്കണമെങ്കിൽ ഐക്യമത്യം വേണം. അതൊരു കുടുംബത്തിലാണേലും ഭാര്യ ഭർത്താവ് മക്കളും തമ്മിൽ ഐക്യമത്യത്തോടെ പ്രവർത്തിച്ചാലേ പ്രാർത്ഥിച്ചാലേ വിടുതൽ കിട്ടത്തുള്ളൂ. അതിന് പഴയ നിയമത്തിൽ പോയാൽ ആ പ്രവാചക ശിഷ്യൻ്റെ ഭാര്യ രണ്ട് മക്കളും അവർ ഏലീശ പറഞ്ഞത് കേട്ടനുസരിച്ച് മുറിക്കകത്ത് കയറി വാതിലടച്ച് അയൽക്കാരുടെ പാത്രമെല്ലാം വാങ്ങിച്ച എണ്ണ ഭരണിയില്ലാത്ത ഉള്ളതിൽ നിന്ന് പകർന്ന് എല്ലാ ഭരണിയിലും എല്ലാ പാത്രത്തിലും നിറച്ചു ആ ഒരു ഭരണി എണ്ണ. ദൈവം കൊടുത്ത ഒരു കൽപ്പനയായിരുന്നു. അതവരനുസരിച്ചപ്പോൾ ആ വിടുതലായില്ലേ? അവർ വിറ്റ് കടവും വീട്ടി ഉപജീവനത്തിനുള്ളതും കിട്ടിയില്ലേ? ഇതുപോലെ ഐക്യതയോടെ പ്രവർത്തിച്ചാൽ എവിടെയൊരു വിടുതലുണ്ട്, എവിടെയത് സന്തോഷമാണ്. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും അതിനകത്ത് ഉണ്ടാകുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഈ ഐക്യത ദൈവത്തിൻ്റെ ഭക്തനെ കൊണ്ട് തിന്മ ചെയ്യാതെ വണ്ണം സൂക്ഷിക്കും. ഒന്ന് ശമൂവേൽ ഇരുപത്തഞ്ചിൻ്റെ മുപ്പത്തൊമ്പതിലത് വായിക്കുന്നുണ്ട്. ഈ ദൂതിൽ രണ്ട് കാര്യം നമുക്ക് നേരെ തിന്മ നിരൂപിക്കുന്ന വ്യക്തിയെയും തടയും ദൈവം. നാം ആർക്കെങ്കിലും തിന്മ നിരൂപിച്ചാൽ അതും തടയും. ഉദാഹരണം ലാബാൻ്റെ കാര്യം നോക്കിക്കേ, തടഞ്ഞില്ലേ യാക്കോബിനോട് ദൈവം? ലാബാനോടും ദൈവം പറഞ്ഞതെന്താണ്? യാക്കോബിൻ്റെ കാര്യത്തിൽ ദൈവം ഇടപെട്ടു, ഗുണമെങ്കിലും ദോഷമെങ്കിലും. അവനോട് നീ ഒന്നും ചെയ്യാതെ ഇടയ്ക്കിട ഇടയ്ക്കിറങ്ങി എന്ന് ഇടപെട്ടല്ലേ? അപ്പം ആ ദൈവം നമുക്ക് വേണ്ടി എത്രയോ തവണ ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മളറിയാത്ത നമ്മളറിയാത്ത എത്രയോ ലാബാന്മാർ നമ്മുടെ പുറകെ വന്നു. പക്ഷെ സ്വർഗം കണ്ടു.
സ്വർഗം കണ്ട് ഇറങ്ങി വന്നിട്ട് എത്രയോ തവണ നമ്മളെ വിടുവിച്ചിരിക്കുന്നു. ആ വിടുതൽ അനുഭവിച്ചൊരു സ്തോത്രം ചെയ്യട്ടെ. മൂന്നാമത്തെ കാര്യം വലിയ വിശ്വാസം. മത്തായി പതിനഞ്ചിൻ്റെ ഇരുപത്തെട്ടിൽ ഇരുപത്തേഴ് വാക്യത്തിൽ വായിക്കുമ്പോൾ, സ്ത്രീയെ നിൻ്റെ വിശ്വാസം വലിയത്, നിൻ്റെ ഇഷ്ടം പോലെ ഭവിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആ നാഴിക മുതൽ അവളുടെ മകൾക്ക് സൗഖ്യം വന്നു. ആ സ്ത്രീയുടെ വാക്കുകൾ ഉടയവരുടെ മേശയിൽ നിന്നും വീഴുന്ന നുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ എന്നായിരുന്നു. അതെ, അവിടെ പ്രത്യേകത, ആ വാക്കിൻ്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ, യേശു ക്രിസ്തു ആകുന്ന ഉടയവൻ കാൽവറി ക്രൂശിൽ നുറുക്കപ്പെടും, ഒരപ്പമായി നുറുക്കപ്പെടുമ്പോൾ ആ ഒഴുകുന്ന രക്തത്തിൻ്റെ ആ അപ്പത്തിൻ്റെ അംശം ഞങ്ങളും ഭക്ഷിക്കും എന്നല്ലേ അതിൻ്റെ അർത്ഥം. അതെ, യോഹന്നാൻ ആറ് മുപ്പത്തിമൂന്ന്, ദൈവത്തിൻ്റെ അപ്പമോ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന് ലോകത്തിന് ജീവനെ കൊടുക്കുന്നതാകുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അതിൻ്റെ തന്നെ വാക്യം അമ്പത്തേഴാമത്തെ വാക്യത്തിൽ എന്നെ തിന്നുന്നു എന്മൂലം ജീവിക്കുമെന്നാണ്. അപ്പോൾ യേശുവിൻ്റെ ജീവൻ നമ്മെ നിത്യത്തിലെത്തിക്കുമെന്നാണല്ലോ. നാം അതിനായി കാത്തിരിക്കുക, ഒരുങ്ങുക. അടുത്തതായിട്ട് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന അതിവിശുദ്ധ വിശ്വാസത്തെക്കുറിച്ചായിരുന്നല്ലോ. യൂദായുടെ പുസ്തകം ഇരുപത് ഇരുപത്തൊന്ന് വാക്യത്തിൽ അതിൻ്റെ വാക്യം ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ചു. അപ്പം വിശ്വാസമുണ്ട്, പിന്നെ അല്പവിശ്വാസം, വിശ്വാസം, വലിയ വിശ്വാസം, അതിവിശുദ്ധ വിശ്വാസം. ഏറ്റവും വലിയ വിശ്വാസമാണ് അതിവിശുദ്ധ വിശ്വാസം. ആ വിശ്വാസത്തിൽ നമുക്ക് ഉറച്ചു നിൽക്കാം. ഈ തിരുവചനങ്ങളാണ് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.